ഭർതൃപീഡനത്തെ തുടർന്ന് കൊടിയ ഭർതൃപീഡനത്തെ തുടർന്ന് യു എ ഇയിലെ ഷാർജയിൽ ആത്മഹത്യ ചെയ്ത വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മാതാവ് ശൈലജയ്ക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറപ്പ്. Good morning with R Sreekandan Nair ഷോയിലാണ് സുരേഷ് ഗോപി വിപഞ്ചികയുടെ മാതാവിന് ഉറപ്പ് നൽകിയത്.
നിങ്ങളുടെ മുന്നിലുള്ള പോംവഴി എന്താണിപ്പോൾ? ഈ കാരണം ഈ കുഞ്ഞിനെ അമ്മയുടെ ആഗ്രഹം പോലെ, നിങ്ങളുടെ ബന്ധുക്കളുടെയൊക്കെ ആഗ്രഹം പോലെ കേരളപുരം പോലെ ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്ഥലത്തോ അടക്കണമെന്ന് പറയുന്നത് ന്യായമായ ആവശ്യമാണ്. അത് അതേസമയം ഷാർജയിലെ ഏഹ്, ഒരു ഗൾഫ് നാട്ടിലെ നിയമം എന്ന് പറഞ്ഞാൽ വളരെ കർക്കശമാണ്. നിയമങ്ങളിൽ വെള്ളം ചേർക്കുന്ന പരിപാടി ആ നാട്ടിലില്ല.
എനിക്ക് എൻ്റെ മക്കളെ രണ്ടിനെയും തിരിച്ചു കിട്ടണം. അത് നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കണം. അത് ഞാൻ പ്രത്യേകം പറയുന്നു. അത് അത് വിപഞ്ചികയുടെ ഭർത്താവിൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും മതി. പക്ഷേ എങ്കിലും എനിക്ക് നാട്ടിൽ കൊണ്ടുവന്ന് തന്നെ ഹൈന്ദവ വിധി പ്രകാരം തന്നെ സംസ്കരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അമ്മ തന്നെ പറയുന്നുണ്ട്, കേരളപുരത്തോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ സംസ്കരിക്ക സംസ്കരിക്കണമെങ്കിൽ അവിടെ എങ്ങനെയായാലും ഞങ്ങൾക്കൊക്കെയാണ്. പക്ഷെ കേരള മണ്ണിൽ കൊണ്ടുവന്ന് എന്റെ കുഞ്ഞുങ്ങളെ ആ, മണ്ണിലേക്ക് അലിയിച്ച് ചേർക്കണമെന്ന് പറയുന്ന അമ്മയുടെ വികാരം. പക്ഷെ നമുക്ക് അവിടുത്തെ നിയമം പറയുന്നത്, അനുശാസിക്കുന്നത്, ലീഗലി സെപ്പറേറ്റഡ് അല്ലാത്ത ഘട്ടത്തിൽ പ്രയോറിറ്റി ഫോർ the husband. അപ്പൊ അതെങ്ങനെ ട്രാക്ക് ഡൗൺ ചെയ്യണമെന്നുള്ളത് നമുക്ക് സമവായത്തിലൂടെയോ ഹസ്ബൻഡിനും കൂടി കേരളത്തിലേക്ക് വരാനുള്ള സൗകര്യം നിയമപരമായി അവിടുത്തെ ആ, നിയമത്തിന്റെ സഹായത്തോടെ ഇവിടുത്തെ പോലീസിന്റെ ഒരു തിരിച്ചയാളെ അവിടെ എത്തിക്കാമെന്ന് പറയുന്ന ഒരു അണ്ടർടേക്കിംഗ് അണ്ടർടേക്കിംഗ് ഇവിടുത്തെ കേരള ഗവൺമെന്റിന്റെ ഒരു അണ്ടർടേക്കിങ്ങിലൂടെയൊക്കെ സാധ്യമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊക്കെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്.
വിപഞ്ചികയുടെ മാതാവും സഹോദരനും ഷാർജയിൽ തുടരുകയാണ്. ഇന്ന് കോൺസുൽ ജനറലുമായി കൂടിക്കാഴ്ച നടത്തും. അരുൺ പാറാട്ട് ദുബായിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, വിവിധ ഇടപെടലുകളിൽ അവരുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും എന്ന പ്രതീക്ഷയിൽ തന്നെയല്ലേ അവിടെയുള്ള ആ കാത്തിരിപ്പ്? അരുൺ.
തീർച്ചയായും ഹാഷ്മി, ഈ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ വലിയ തോതിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭർത്താവിന് നിലവിൽ യാത്രാവിലക്കുണ്ട്. അതാണ് ഈ ഒരു വിഷയത്തെ ഇത്ര സങ്കീർണമാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതാണ് ഭർത്താവ് കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ സംസ്കരിക്കണം എന്ന നിലയിൽ പറഞ്ഞതും. ഈ ഇന്നലെ കുഞ്ഞിന്റെ മൃതദേഹം ഈ പിതാവിന് കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ കുഞ്ഞിനെ സംസ്കരിക്കാൻ ഒരുങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കോൺസുലേറ്റ് ഇടപെട്ട് വിഷയം താൽക്കാലികമായി അവസാനിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോഴും സമവായത്തിലുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ഇന്നും ഈ വിഷയത്തിൽ ചർച്ചകൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ അമ്മ കഴിഞ്ഞ ദിവസം യു എയിൽ എത്തിയിരുന്നു. അമ്മയ്ക്ക് സഹോദരനും ഇന്നലെ രാത്രി യു എയിൽ എത്തിയിട്ടുണ്ട്. ഇരുവരും ഇന്ന് ഇന്ത്യൻ കോൺസുലേറ്റിന് സമീപിക്കുന്നുണ്ട്. കോൺസുൽ ജനറലുമായി ഇന്ന് വൈകിട്ട് ഇവരുടെ കൂടിക്കാഴ്ചയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷാർജയിൽ ഈ ഭർത്താവിനെതിരെ ഷാർജ പോലീസിനും പരാതി നൽകാൻ കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടുള്ള പരാതിയായിരിക്കും ഈ നൽകുക. ഇതിനുള്ള തെളിവുകളും ഈ ഒരു കുടുംബം ഇന്ന് പോലീസിന് സമർപ്പിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ പബ്ലിക് പ്രോസിക്യൂട്ടറെ അടക്കം കുടുംബം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, വിപഞ്ചിക ഈ ഒരു ഭർത്താവിനെതിരെ നേരത്തെ ഇവിടെ പരാതി ഒന്നും നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ നിയമ നടപടികളിലുള്ള ഒരു ചെറിയ പ്രശ്നമായി മുന്നിൽ നിൽക്കുന്നത്. ഇതുതന്നെയാണ് ഇന്നലെ അമ്മയോട് പ്രോസിക്യൂഷൻ അടക്കം പറഞ്ഞത് എന്നാണ് അമ്മ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ വിപഞ്ചിക ആത്മഹത്യ ചെയ്തതും അതോടൊപ്പം തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നത് അതടക്കമുള്ള വിഷയങ്ങളും വലിയ ഗൗരവമായി തന്നെയാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കാണുന്നത്. ഇത് രണ്ടുമെല്ലാം തന്നെ ഇത് ഇതൊക്കെയാണ് വിപഞ്ചികയുടെ എതിരായി നിൽക്കുന്നത് എന്നാണ്, ഇതാണ് പ്രധാനപ്പെട്ട വീഴ്ചയായി മുന്നിലുള്ളത് എന്നാണ് നമുക്ക് പറയുന്നത്. എന്തായാലും മൃതദേഹം നാട്ടിലെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇതിനായുള്ള നടപടികളാണ് മുന്നോട്ട് പോകുന്നത്. സംസ്കാരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിതീഷിന്റെയോ അല്ലെങ്കിൽ വിപഞ്ചികയുടെ വീട്ടിൽ തന്നെ നടക്കുന്നതിൽ എതിർപ്പില്ല എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ രണ്ട് ഇടത്ത് അമ്മയെയും മകളെയും രണ്ടിടത്ത് സംസ്കരിക്കരുത് എന്നുള്ള ഒരു ആവശ്യം മാത്രമാണ് അമ്മ പറയുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദു മതാചാര പ്രകാരം തന്നെ മകളുടെയും പേരക്കുട്ടിയുടെയും മൃതദേഹം ദഹിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം, അതിവിടെ ആയാൽ പറ്റില്ല എന്നുകൂടെ അമ്മ പറയുന്നുണ്ട്. ഈ ഒരു വിഷയങ്ങളാണ് അമ്മയുടെ മുന്നിൽ പ്രധാനമായിട്ടുള്ളത്. എന്തായാലും വിഷയത്തിൽ ഉടൻ സമവായം ഉണ്ടാകും, ഇന്ന് തന്നെ വിഷയത്തിൽ സമവായം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെ മൃതദേഹം വിപഞ്ചികയുടെ അടക്കം മൃതദേഹം വിട്ടുകിട്ടാൻ ആകുമെന്നും നമ്മൾ കരുതുന്നുണ്ട്. അതിനായാണ് ഇപ്പോൾ എന്തായാലും കുടുംബം ശ്രമിക്കുന്നത്.
ഓക്കെ, അരുൺ പാറാട്ടാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ഹാഷ്മി.